ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് നമ്മുടെ വീട്ടിൻ്റെ ആ പരിസരങ്ങളിൽ, നമ്മുടെ ഏരിയയിൽ ലൈൻ പൈപ്പിൻ്റെ പരിപാടി വന്നിട്ടുണ്ട് കേട്ടോ. ജോലി ഉണ്ടായിരുന്നു, ഇന്നലെ തുടങ്ങിയതാട്ടോ. ഇന്നലെ ഞാൻ പറയാനായിട്ട് വിട്ടുപോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ തുടങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നാല് വീട്ടുകാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നമ്മുടെ വീടുൾപ്പെടെ നാല് വീട്ടുകാർക്ക് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പണികൾ ഇന്ന് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഈ എന്താ അടുത്ത വർഷം ഉണക്ക് വേനലൊക്കെ ആവുന്ന സമയത്ത് വെള്ളം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കുടിക്കാനൊക്കത്തില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നടത്താൻ വേണ്ടിയിട്ട് വെള്ള വെള്ളം കിട്ടുമെന്നാണ് ഒരു പ്രതീക്ഷ കേട്ടോ. അത് ഒരുപാട് ഉയരമുള്ള പ്രദേശമായതുകൊണ്ട് ഇനി എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. എന്നിരുന്നാലും അത് കൊണ്ടുവച്ചപ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വേനലായിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെടും. ഈ ഒരു പിന്നെ ഈ ഒരു പരിസരം മൊത്തം ഈ പിന്നെ എന്താ വേനലായാൽ പിന്നെ നമുക്ക് വെള്ളത്തിന് ഭയങ്കര ക്ഷാമം കേട്ടോ. കിണറുകളിലൊക്കെ വെള്ളം വറ്റും. പിന്നെ നമ്മൾ പൈസ കൊടുത്തിട്ട് പുറത്തുനിന്നൊക്കെ വെള്ളം മേടിക്കേണ്ട ഒരവസ്ഥ വരും. പിന്നെ പഞ്ചായത്തിൻ്റെ വെള്ളം നമുക്കൊരു വേനലൊക്കെ ഒന്ന് പകുതി ആകുമ്പോഴത്തേക്കായിരിക്കും പഞ്ചായത്തുകാർ വെള്ളം അല്ലാതെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൈൻ പൈപ്പ് കിട്ടിയത് തന്നെ വളരെ ഉപകാരം. വെള്ളം വരുന്നതൊക്കെ നമുക്കിനിപ്പോൾ കണ്ടറിയാം. ഒന്നും അറിയാൻ വയ്യ കേട്ടോ. കാര്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ വയ്യ. എന്തായാലും വെച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം, ഒരു സമാധാനമുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ ഇങ്ങനെ എന്താ ജോലിയൊക്കെ അവിടെ നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളവർക്ക് കട്ടനൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഇഡ്ഡലിയാണ് നമുക്ക് കാപ്പി. അപ്പോൾ വെള്ള ചട്ടണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും എന്താ കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ച് കടുകൊക്കെ പൊട്ടിച്ച് ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ പൈപ്പ് ഇടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഒതുക്കി കൊടുക്കാനുണ്ടായിരുന്നു. ഉമ്മച്ചി കുറേ ചെടികളൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇളക്കി മാറ്റി കൊടുക്കണമായിരുന്നു. അപ്പോൾ അവർക്ക് ആ പൈപ്പൊക്കെ ഒന്ന് പിടിപ്പിച്ച് തരണമല്ലോ, ഫിറ്റ് ചെയ്ത് തരണമല്ലോ. അപ്പം മീറ്ററൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ആ ചെടികളെല്ലാം പിഴുത് മാറ്റി കേട്ടോ. ഇനിയിപ്പം എളുപ്പം ഈ തറകളിൽ ഒന്നും പിടിക്കാൻ സാധ്യത കുറവുള്ള മണ്ണാണ് കേട്ടോ നമ്മുടെ. പെട്ടെന്നൊന്നും പിടി പിടിച്ച് കിട്ടത്തില്ല. കാരണം ഒരു പാറ കൂട്ടങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഒരു ഇച്ചിരി പാടല്ല പാടിലാണ്. നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ ഭാഗ്യം, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. എന്തായാലും ഉമ്മച്ചി അതൊക്കെ നുള്ളിപ്പിഴുത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി. ഇഡ്ഡലി അനിയത്തി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പുറത്ത് കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. കുറേ കളകളിങ്ങനെ നമുക്ക് ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇന്നാണ് കുറച്ച് വെട്ടവും വെളിച്ചവും ഒക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കള പറിക്കാനുണ്ടായിരുന്നു. ഈ മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറകുവശം, വീടിന് പുറകുവശം മൈൻഡ് പോലും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ആ വശത്തോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ കുറേ കള കയറിയിട്ട് എന്താ കാട് പോലല്ല, എന്നാലും നമുക്ക് അവിടെ ഒന്നും തൂക്കാതെയൊക്കെ കിടന്നതുകൊണ്ടേ ഒരുപാടങ്ങ് കള കയറി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളിപ്പുഴുത് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പ്ലാസ്റ്റിക്കും കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇനി ഹരിതകർമ്മസേന ചേച്ചിമാർ വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചാക്കുകളിൽ കെട്ടിയൊക്കെ മാറ്റിയൊക്കെ വെച്ച് കേട്ടോ. പിന്നെ കുറേ ചിരട്ട, തൊണ്ട് തൊണ്ടൊക്കെ നമ്മൾ ഒരുവിധം ഉണക്കി മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ മഴയത്തെല്ലാം നനഞ്ഞു പോയി കേട്ടോ. നമുക്ക് വരാന്ത പോയല്ലോ. നമ്മൾ വിറകും തുണികളും ഒക്കെ ഇട്ടിരുന്ന ഒരു വരാന്ത ഉണ്ടായിരുന്നു. അതൊക്കെ ഇടിഞ്ഞു പോയത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ വലിയ പാടാണ് കേട്ടോ ഉണക്കിയെടുക്കാനും. ഉണക്കി വെച്ചതൊക്കെ വീണ്ടും നനഞ്ഞ് കുതിർന്ന് വല്ലാണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഞാനൊന്ന് പറക്കി ഒന്നുകൂടിയൊക്കെ ഒന്ന് വെയിലത്തിട്ട്, വെയിലൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് നല്ല തീ പോലുള്ള വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് മല്ലിയും മുളകും അരിയും ഒക്കെ ഒന്ന് ഉണക്കിയെടുക്കാൻ പറ്റിയ നല്ല ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ ഇന്നത്തെ. അപ്പോൾ പിന്നെ കാപ്പിയൊക്കെ പാത്തുക്കുട്ടിക്കും കൂടെ കൊടുത്തിട്ട് ഞാൻ മുറ്റം തൂക്കാൻ ഇറങ്ങി കേട്ടോ. കള പറിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മുറ്റമൊക്കെ ഒന്ന് അടിക്കാനുണ്ടായിരുന്നു. ഫുള്ളൊന്നും തൂത്തില്ല കേട്ടോ. ഫുള്ള് തൂക്കണമെങ്കിൽ ഒരുപാട് സമയം നമ്മൾ മുറ്റത്ത് തന്നെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഫ്രണ്ട് ഭാഗം മാത്രം വന്നിട്ട് മുറ്റം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടു. ബാക്കി ജോലിക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് കയറി പോന്നു കേട്ടോ. വന്ന് പിന്നെ കുറച്ച് തുണികൾ രാവിലെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തുണികളെന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നലെ വരെ ചെറിയ ചാറ്റൽ മഴയും ചെറുതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കഴുകിയിട്ടിരിക്കുന്ന തുണികൾ പോലും ഉണങ്ങി കിട്ടിയില്ല കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീണ്ടും ചീത്തയായി കിടക്കുന്ന തുണികൾ വീണ്ടും കഴുകാൻ വേണ്ടിയിട്ട് മുഷിഞ്ഞ തുണികളുണ്ടെങ്കിൽ അത് കഴുകാൻ വലിയ പാടാണ്. നമുക്ക് വിരിച്ചിടാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് ഉണങ്ങി കിട്ടണമല്ലോ. എപ്പോഴും നമ്മളിങ്ങനെ പുറത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ കൊണ്ടുപോയി കഴിഞ്ഞാൽ കരിമ്പയും തല്ലും, പിന്നെ ചീത്തയായി പോകും, നരച്ച് കളറൊക്കെ ആവത്ത് ആവത്തില്ലേ. അതുകൊണ്ട് തന്നെ കുറച്ച് തുണികൾ ഉണങ്ങി കിട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ആ ഈ ഒരു വെയിലിന് ഞാനെല്ലാം കൂടെ എടുക്ക് എടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള തുണികൾ, ബാക്കി അലക്കാനുള്ള തുണികളെല്ലാം കൂടെയൊക്കെ എടുത്തിട്ട് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുറ്റം അടി കഴിഞ്ഞതിന് ശേഷം കയറി ആ തുണികളെല്ലാം ഒന്ന് കഴുകി കുത്തിപ്പിഴിഞ്ഞ് വിരിച്ചിട്ടിട്ടുണ്ട്. വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പ മീനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മീൻ നമുക്ക് അയലയുണ്ടായിരുന്നു, ചെറിയ കുളയലയുണ്ടായിരുന്നു, കൊഴിയാള കേട്ടോ. അപ്പോൾ അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കൊഴിയാള തന്നെയാണ് കേട്ടോ. അപ്പോൾ അയല കിട്ടിയിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ട് ഞാൻ അയല എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. കറി വെക്കാനോ പൊരിക്കാനോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ മീനൊക്കെ വെട്ടി കഴുകി തരുന്നത് അനിയത്തിയാണ്. അനിയത്തി അവിടെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാനിന്ന് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഏത് മീനും വെട്ടി കഴുകിയെടുക്കും. എത്ര വലിയ മീനും എനിക്കതൊരു വിഷയമല്ല, ഞാൻ വെട്ടി കഴുകിയെടുക്കും കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ എല്ലാം ചെയ്തെടുക്കും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ചൊറിഞ്ഞ് പൊട്ടും. അത് മീനിൻ്റെ പ്രശ്നം കൊണ്ടല്ല, അങ്ങനെയുള്ള കമൻറ്റൊന്നും പറയണ്ട കേട്ടോ. അങ്ങനെയുള്ള കമൻറ്റ് ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു. മീനൊക്കെ നല്ല അടിപൊളി മീനാണ്, അതല്ല പ്രശ്നം. എൻ്റെ കൈക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. അത് തുണി കഴുകുമ്പോഴാണേലും ശരി, പാത്രങ്ങൾ കഴുകും, ഈ സോപ്പിൻ്റെയൊക്കെ അലർജിയും അങ്ങനെയൊക്കെ ഭയങ്കര പാടാട്ടോ. ചൊറിഞ്ഞിട്ട് തോല്, നമ്മുടെ ഈ തൊലിയുണ്ടല്ലോ, സ്കിന്ന് പൊട്ടും. അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ മീനൊക്കെ വെട്ടി കഴുകി തരുന്നത് അനിയത്തിയാണ്.
ഇപ്പോൾ അത് കൂടുതലാണ് കേട്ടോ. ഇടയ്ക്ക് ഹോമിയോ മരുന്നൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വർഷത്തിൽ ഒരു ഒരു ഏതെങ്കിലും ഒരു മാസം, അതായത് ഈ ഒരു വേനലൊക്കെ ആകുമ്പോഴത്തേക്കാണ് തുടങ്ങുന്നത് കൂടുതൽ പ്രശ്നമാവുന്നത് കേട്ടോ. കാലിലും അത് തന്നെയാണ്, കൈക്കും അങ്ങനെയാണ്. എന്തെങ്കിലും അലർജി പിടിച്ചു കഴിഞ്ഞാൽ സോപ്പിൻ്റെ, പ്രത്യേകിച്ച് സോപ്പിൻ്റെയൊക്കെ വലിയ പാടായിരിക്കും. എന്നാലും ചെയ്യാതിരിക്കാനും പറ്റത്തില്ല, ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഞാനങ്ങ് മീനൊക്കെ വെട്ടി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. ഇനിയിപ്പം മീൻ പുളിയും മുളകും വെക്കാനായിട്ട് പോവുകയാണേ. ഇന്ന് കുറച്ച് കാന്താരി കിട്ടിയപ്പോഴത്തേക്കും അതും കൂടി ഞാൻ തലേന്ന് കുറച്ച് നമ്മൾ നെല്ലിക്കയിൽ നിന്ന് ഞാൻ കുറച്ച് പച്ച നെല്ലിക്ക മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ ഉപ്പിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉപ്പെടുത്ത് വെച്ച് ഉപ്പ് നെല്ലിക്ക എടുത്ത് വെച്ചിട്ട് നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ വളരെ നല്ലതല്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ച് നെല്ലിക്ക ഇന്നലെ തന്നെ ഒന്ന് വാട്ടിയിട്ട് വിനാഗിരി ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പച്ചമുളകുണ്ടല്ലോ, നമ്മളെ കറിപ്പച്ചമുളക് കുറേ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഉപ്പിട്ട് പച്ചമുളക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറേ കാന്താരിയും കൂടെ കിട്ടിയതുകൊണ്ട് കാന്താരിയും കൂടെയൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ മീൻകറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെന്തുവായിരുന്നു, കൊച്ചുള്ളിയും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കടുകും ഉലുവായും കൂടെയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, വഴറ്റിയതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതും കൂടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു. ആവശ്യത്തിനുള്ള വെള്ളവും പുളിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് മീനും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് വറുത്ത് മാറ്റണം. പിന്നെ കുറച്ച് ബീട്രൂട്ടും കുറച്ച് അമരപ്പയറും കൂടെയൊക്കെ എടുത്തിട്ട് അത് അനിയത്തിയുടെ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കൊത്തി അരിഞ്ഞ് തരാൻ വേണ്ടിയിട്ട്, തോരന് വേണ്ടിയിട്ടാണേ. ഇതിനിടയ്ക്ക് ഉമ്മച്ചി കുറച്ച് മുരിങ്ങയിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഉമ്മച്ചിക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതും അതിൻ്റെ വലയൊക്കെ കാണുമല്ലോ, അപ്പോൾ വലയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. താഴെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ മണ്ണ് മാന്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ പൈപ്പ് ഇടുകയും അങ്ങനെയുള്ള പരിപാടിയൊക്കെ നടക്കുകയാണ്. ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് അവർ ചെയ്യുന്ന ജോലി ഒന്നും കൂടി ഒന്ന് ഇച്ചിരിയേ കാണാനുള്ളൂ കേട്ടോ. മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് കാണാനൊന്നും വയ്യ. ക്യാമറയിലോട്ട് കിട്ടുന്നോന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്നാലും അവിടെയൊക്കെ നിൽപ്പുണ്ടൊരു ഏഴെട്ട് പേരുണ്ട് കേട്ടോ. പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി പേരുണ്ട് ആ ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരത് ചെയ്യുന്നതുകൊണ്ട് വെറുതെ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അവിടെ അലപ്പും വിളിയൊക്കെ കേട്ടുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്ന് നോക്കിയതാണേ. പിന്നെ എനിക്ക് ചായ മനസ്സാന്ന് പറയുന്നൊരു ഇല കിട്ടി കേട്ടോ. ചീര എന്നാണ് പറഞ്ഞത്, കൈപ്പഞ്ചീരയോ അങ്ങനെ എന്തോ പേര് പറയുന്നിട്ട് ചായ മനസ്സ്. പക്ഷേ എനിക്കതിൻ്റെ ഉപയോഗം അറിയാൻ വയ്യ, ഞാൻ ഇന്നേ വരെ അത് കഴിച്ചിട്ടില്ല. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും കപ്പ കപ്പയുണ്ടല്ലോ, നമ്മളെ ചീനി, മരച്ചീനിയുടെ ഇല പോലെ ഉള്ളൊരു ഇലയാണത്. അറിയാവുന്നവർ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാട്ടോ ഇത് പറയുന്നത്. ആ ഇല പിന്നെ എന്താ ചെറിയ ഊറ്റ്, ഊറ്റെന്ന് വെച്ചാൽ പിന്നെ ചെറിയ കട്ടുള്ളതാണ്, നമ്മുടെ കപ്പയ്ക്കൊക്കെ ഉള്ളൊരു ഇതുണ്ടല്ലോ, ആ രീതിയിലുള്ളൊരു ഊറ്റുള്ളൊരു ഇലയാണ്. അത് എന്തൊക്കെയോ ചെയ്തിട്ട് വേണം വേവിക്കാനെന്നും കറി വെക്കാനെന്നൊക്കെ കിടക്കുന്നു. ഞാൻ ഇന്ന് വരെ അത് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തൊട്ടടുത്തൊരു വീട്ടുകാർ തന്നതാണ്. അതിന് കുറച്ച് കമ്പും തന്നു കേട്ടോ, കുഴിച്ചിടാൻ വേണ്ടിയിട്ട്, നമുക്ക് നടാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്കൊരു പേടി, ചെറിയൊരു എന്താ അതിന് പിന്നെ ചെറിയ രീതിയിൽ സൈനൈഡിൻ്റെ എന്തൊക്കെയോ അംശമുള്ളൊരു ചെടിയാണ് അത്. ഇന്ന് പുഴുങ്ങിയെടുത്തിട്ടൊക്കെ വേണം വേവിക്കാനെന്നൊക്കെ പറഞ്ഞ് കേട്ടത് കൊണ്ട് തന്നെ എനിക്കതൊരു പേടിയായി. അതുകൊണ്ട് ഞാനതെടുത്ത് കളയാട്ടോ ചെയ്തത്. ഞാൻ ആ വീട്ടുകാരടുത്ത് പറയുകയും ചെയ്തു, എനിക്കത് അറിയത്തില്ല ശരിക്കും വെക്കാനായിട്ട്, ഇതുവരെ കഴിച്ചിട്ടില്ല നമ്മൾ. കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണത് വെക്കുന്നതെന്നുള്ളതും കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതെടുത്ത് കളഞ്ഞു പോയി. പിന്നെ കുഴിച്ചിടാൻ തന്നത് ഉമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെക്കുന്നെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ തോരൻ വെക്കുന്നത്, വെച്ചിട്ടുള്ളവർ പറയുക കേട്ടോ, അറിയാവുന്നവർ പറയുക. ചായ മനസ്സാന്നാണ് ആ ഇലയുടെ പേരെന്ന് പറഞ്ഞത്. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു, അതിൻ്റെ പേര് അങ്ങനെ തന്നെയാണ്, കയ്പൻ ചീരയെന്നോ വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തോരനും കറിയും ഒക്കെ റെഡിയായി. നാളെ കാണാം കേട്ടോ.